നമസ്കാരം, Malayalivartha Inside സ്വാഗതം. അമേരിക്കയുമായുള്ള അഭൂതപൂർവമായ വ്യാപാര യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ യുദ്ധത്തിനിടയിൽ സമ്പദ് വ്യവസ്ഥ എങ്ങനെയെല്ലാമാണ് മുന്നോട്ട് പോകുന്നത് എന്ന കാര്യത്തിൽ ആഗോള രാജ്യങ്ങളിലുടനീളം തന്നെ വലിയ ആശങ്കകളും ഉയർന്നു വരുന്നു. കാരണം വ്യാപാര യുദ്ധം നടക്കുന്നത് അമേരിക്കയുമായിട്ടാണ്. താരിഫ് യുദ്ധവും രൂക്ഷമാകുകയാണ്. അതോടുകൂടി അമേരിക്കയ്ക്ക് കനത്ത പ്രഹരമാണ് ഇപ്പോൾ ചൈനയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും വിശേഷപ്പെട്ട വാർത്തയായി വരുന്നത്. america ഉയർത്തുന്ന പ്രതിസന്ധികൾക്കിടയിലും ചൈനയുടെ സമ്പദ് വ്യവസ്ഥ വലിയ നേട്ടം കൈവരിച്ചിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനമായി അറിയേണ്ട കാര്യം. ലോകത്തിലെ ഏറ്റവും വലിയ രണ്ട് സമ്പദ് വ്യവസ്ഥകൾ തമ്മിലുള്ള വ്യാപാര യുദ്ധം ആഗോള മാന്ദ്യത്തിലേക്കാണ് നയിക്കുന്നതെന്നാണ് വിപണികൾ ഭയപ്പെടുന്നത്. ഈ സാഹചര്യത്തിൽ ഏറ്റവും പുതിയ ഡാറ്റകൾ കാണിക്കുന്നത് ചൈനയുടെ മൊത്ത ആഭ്യന്തര ഉൽപാദനം ജനുവരി മുതൽ മാർച്ച് വരെ മുൻവർഷത്തെ അപേക്ഷിച്ച് അഞ്ച് പോയിന്റ് നാല് ശതമാനം വളർച്ച കൈവരിച്ചു എന്നാണ്. ചൈനയിലെ പ്രമുഖ സ്ഥാപനങ്ങളും ഭരണകക്ഷിയായ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഉപഭോക്തൃ ഡിമാൻഡ് വർദ്ധിപ്പിക്കുന്നതിന് ലക്ഷ്യമിട്ടുള്ള ഒരു മുപ്പത് ഇന പദ്ധതി പുറത്തിറക്കിയിട്ടുമുണ്ട്. മറ്റ് നിരവധി രാജ്യങ്ങൾ അമേരിക്കയുടെ താരിഫുകൾ കുടുങ്ങിയപ്പോൾ ട്രംപ് ഏറ്റവും വലിയ ലെവികൾക്കായി ചൈനയെയാണ് ലക്ഷ്യം വെച്ചത്. കഴിഞ്ഞയാഴ്ച ട്രംപ് ചൈനയുടെ മേലുള്ള തീരുവ നൂറ്റി നാൽപ്പത്തി അഞ്ച് ശതമാനമായിട്ടാണ് ഉയർത്തിയത്. ഇതിന് അമേരിക്കയുടെ സാധനങ്ങളുടെ മേലുള്ള തീരുവ നൂറ്റി ഇരുപത്തി അഞ്ച് ശതമാനമാക്കി ഉയർത്തിയാണ് china മറുപടിയും നൽകിയത്. ട്രംപ് ഭരണകൂടത്തിന്റെ താരിഫുകൾ തങ്ങളുടെ വ്യാപാര മേഖലയിൽ ഉണ്ടാക്കുന്ന ആഘാതം കുറയ്ക്കുന്നതിനായി ഈ വർഷം രാജ്യത്തെ ഉപഭോഗം വർദ്ധിപ്പിക്കുക എന്നതാണ് china മുൻഗണന നൽകി സ്വീകരിച്ചിരിക്കുന്നത്. വ്യാപാര യുദ്ധം രൂക്ഷമാകുകയും ലോകവിപണി ആശങ്കയുടെ മാന്ദ്യത്തിന്റെ വക്കിലെത്തി നിൽക്കുകയും ചെയ്യുന്നതിനിടെ സാങ്കേതിക, വൈദ്യശാസ്ത്ര, പ്രതിരോധ, ഊർജ രംഗങ്ങളിലെല്ലാം നിർണായകമായ samarium, gadolinium, terbium, dysprosium, lutetium, scandium, yttrium എന്നീ ഏഴ് റയർ എർത്ത് ലോഹങ്ങളുടെ കയറ്റുമതിക്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുകയാണ് china. ഇത് അമേരിക്കയ്ക്ക് മേലുള്ള ശക്തമായ പ്രഹരം തന്നെയാണ്. വൈദ്യുത വാഹനങ്ങൾ, ഊർജ സാങ്കേതിക വിദ്യ, സൈനിക ഉപകരണങ്ങൾ, വൈദ്യശാസ്ത്ര ഉപകരണങ്ങൾ എന്നിങ്ങനെ ആധുനിക സാങ്കേതിക വിദ്യകളിൽ ഏറെ പ്രധാനപ്പെട്ടവയാണ് ഈ ആ ഏഴ് ലോഹങ്ങളും. സാങ്കേതിക വിദ്യ, പ്രത്യേകിച്ച് നിർമ്മിത ബുദ്ധി അധിഷ്ഠിത സാങ്കേതിക വിദ്യകൾ കൂടുതൽ പ്രാധാന്യം നേടുന്ന സാഹചര്യത്തിൽ നിയോഡീമിയം, ഡിസ്പ്രോസിയം, പ്രിസിഡോമിയം, യിട്രിയം തുടങ്ങിയ മൂലകങ്ങൾക്ക് ആവശ്യം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. റോബോട്ടിക്സ്, ഹൈബ്രിഡ് വാഹനങ്ങൾ, കാറ്റാടി യന്ത്രങ്ങൾ തുടങ്ങിയ പരിസ്ഥിതി സൗഹൃദ സാങ്കേതിക വിദ്യകൾ പോലുള്ളവയിലും ഇവയാണ് ഉപയോഗിക്കുന്നത്. ഇവയുടെ കയറ്റുമതി china പൂർണ്ണമായും നിർത്തിവെക്കുകയാണെങ്കിൽ നിലവിലെ സ്റ്റോക്കുകൾ ഏതാനും മാസങ്ങൾക്ക് മാത്രമേ നിലനിൽക്കൂ എന്നാണ് വിശകലന വിദഗ്ധർ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്.
അങ്ങനെ വന്നാൽ അമേരിക്കയുടെ കാര്യം കഷ്ടത്തിലാകും എന്നുള്ളത് ഉറപ്പാണ്. ചൈനയ്ക്ക് മുന്നിൽ അമേരിക്കയ്ക്ക് പിന്നെ മുട്ടുമുക്കി മടക്കിയേ മതിയാകുകയുള്ളൂ. ഫൈറ്റർ ജെറ്റ് എഞ്ചിനുകൾ, മിസൈൽ ഗൈഡൻസ് സിസ്റ്റങ്ങൾ, അടുത്ത തലമുറ ഡ്രോണുകളിലെ കോമ്പാക്ട് മോട്ടോറുകൾ എന്നിവയുൾപ്പെടെ നൂതന സൈനിക സാങ്കേതിക വിദ്യകളിൽ പതിനേഴ് ലോഹമൂലകങ്ങൾ അടങ്ങിയ അപൂർവ ഭൂമി ധാതുക്കൾ സുപ്രധാന ഘടകങ്ങളാണ്. ഈ ഏഴ് അപൂർവ ഭൂമി ധാതുക്കളും ഇത്തരം കാര്യങ്ങൾക്ക് ആവശ്യവുമാണ്. ഉദാഹരണത്തിന് ഓരോ എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനത്തിലും ഏകദേശം തൊള്ളായിരം പൗണ്ട് അപൂർവ ഭൂമിധാതുക്കൾ അടങ്ങിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതേസമയം അന്തർവാഹിനികൾക്ക് ഒമ്പതിനായിരം പൗണ്ടിൽ കൂടുതൽ ആവശ്യമാണെന്ന് പ്രതിരോധ വകുപ്പ് പറയുന്നു. america വളരെ കാലമായി തങ്ങളുടെ അപൂർവ ഭൂമി വിതരണത്തിന്റെ ഭൂരിഭാഗവും ചൈനയെയാണ് ആശ്രയിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിനും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനും ഇടയിൽ അമേരിക്കയുടെ അപൂർവ ഭൂമി ഇറക്കുമതിയുടെ എഴുപത് ശതമാനവും ചൈനയുടേതായിരുന്നു. ആഗോളതലത്തിൽ ഖനനം ചെയ്ത അപൂർവ ഭൂമി മൂലകങ്ങളുടെ അറുപത്തിയൊന്ന് ശതമാനവും സംസ്കരിച്ച അപൂർവ ഭൂമി ഉൽപാദനത്തിന്റെ തൊണ്ണൂറ്റിരണ്ട് ശതമാനവും ചൈനയുടേതാണ്. അമേരിക്കയിലേക്ക് മാത്രമല്ല എല്ലാ രാജ്യങ്ങളിലേക്കുമുള്ള കയറ്റുമതിക്കും നിയന്ത്രണമുണ്ട്. റയർ എർത്ത് ലോഹങ്ങൾ വെച്ചുള്ള ചൈനയുടെ ഈ വിലപേശൽ ഇവയുടെ കയറ്റുമതിയിൽ തങ്ങളുടെ ആധിപത്യം ആയുധമാക്കാനുള്ള വ്യക്തമായ സൂചനയാണ് നൽകുന്നത്. കത്തിപ്പടരുന്ന വ്യാപാരയുദ്ധം അവസാനിപ്പിക്കണമെന്നും സമവായമുണ്ടായില്ലെങ്കിൽ അവസാനം വരെ പോരാടുമെന്നും അമേരിക്കയ്ക്ക് മുന്നറിയിപ്പ് നൽകിയതിനൊപ്പമാണ് china ഏഴ് റയർ എർത്ത് മൂലകങ്ങളുടെ കയറ്റുമതിക്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയത്. സാങ്കേതിക, വൈദ്യുത, പ്രതിരോധ, ഊർജ വ്യവസായങ്ങൾക്ക് നിർണായകമായ ലോഹങ്ങളുടെ കയറ്റുമതിക്കാണ് china നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയത്. അമേരിക്കയിലേക്ക് മാത്രമല്ല എല്ലാ രാജ്യങ്ങളിലേക്കുമുള്ള കയറ്റുമതിക്കും നിയന്ത്രണമുണ്ടെങ്കിലും ഇത് വലിയ തോതിൽ ബാധിക്കാൻ പോകുന്നത് അമേരിക്കയെ തന്നെയായിരിക്കും. അതായത് china രണ്ടും കൽപ്പിച്ച് ലോഹവിതരണം പൂർണ്ണമായി നിർത്തിവെക്കുകയാണെങ്കിൽ ഏതാനും മാസങ്ങൾക്കുള്ളിൽ അമേരിക്കയ്ക്ക് തങ്ങളുടെ ആയുധശാല പൂട്ടിക്കെട്ടേണ്ടി വരും എന്ന് സാരം. ആണവായുധങ്ങൾക്കുള്ള നീക്കം അവസാനിപ്പിച്ചില്ലെങ്കിൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്കെതിരായ സൈനിക നടപടികളിൽ നിന്ന് america പിന്മാറില്ല എന്നാണ് ട്രംപ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇറാനിലെ ആണവ കേന്ദ്രങ്ങളിൽ സൈനിക ആക്രമണം ഉണ്ടാകുമോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് തീർച്ചയായും അങ്ങനെ സംഭവിക്കുമെന്ന് തന്നെയാണ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. ട്രംപിന്റെ ഈ ആവർത്തിച്ചുള്ള ഭീഷണിയുടെ പശ്ചാത്തലത്തിൽ രണ്ടാം ഘട്ട ചർച്ചയുടെ മുന്നോടിയായി റഷ്യയിലേക്ക് പറക്കാനൊരുങ്ങുകയാണ് ഇറാൻ വിദേശകാര്യമന്ത്രി എന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. അമേരിക്കയ്ക്ക് കീഴടങ്ങിക്കൊണ്ടുള്ള ഒരു കരാറിലും ഇറാൻ ഇനി ഒപ്പിടേണ്ടതില്ല എന്നാണ് റഷ്യയുടെ പ്രഖ്യാപിത നയം. ഈ പശ്ചാത്തലത്തിൽ ഇറാൻ വിദേശകാര്യമന്ത്രിയുടെ റഷ്യ സന്ദർശനത്തെ ഗൗരവമായി തന്നെയാണ് ലോകരാജ്യങ്ങളും നോക്കിക്കാണുന്നത്. യുക്രൈൻ റഷ്യ സംഘർഷം പരിഹരിക്കാൻ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി ഫോൺ സംഭാഷണത്തിന് മുൻകൂട്ടി സമയം തയ്യാറാക്കിയിട്ടും അമേരിക്കൻ പ്രസിഡന്റിനെ ഒരു മണിക്കൂറോളം കാത്തു നിർത്തിയതിനു ശേഷം മാത്രമാണ് പുടിൻ ഫോൺ സംഭാഷണത്തിന് തയ്യാറായത്.
ഇക്കഴിഞ്ഞ ഏപ്രിൽ പന്ത്രണ്ടിന് യുക്രൈൻ മണ്ണിൽ അമേരിക്കയുടെ എഫ് സിക്സ്റ്റീൻ വിമാനം യുദ്ധവിമാനമാണ് എ സിക്സ്റ്റീൻ യുദ്ധവിമാനം വെടിവെച്ചിട്ടിട്ടും റഷ്യ അവരുടെ വീര്യം പ്രകടമാക്കുകയുണ്ടായി. ഒരു എഫ് സിക്സ്റ്റീൻ വിമാനത്തിന്റെ അടിസ്ഥാന വില തന്നെ അറുപത്തിമൂന്ന് ദശലക്ഷം ഡോളർ വരും. ആർക്കും തകർക്കാൻ പറ്റില്ല എന്ന് america കൊട്ടിഘോഷിച്ച എ സിക്സ്റ്റീൻ വിമാനത്തെ എസ് ഫോർ ഹൺഡ്രഡ് ട്രയംഫ് എന്ന മിസൈൽ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ചാണ് റഷ്യൻ സൈന്യം തകർത്ത് തരിപ്പണമാക്കിയത്. ഇക്കാര്യം റഷ്യൻ സൈന്യവും ഔദ്യോഗികമായി സ്ഥിരീകരിച്ചു. എസ് ഫോർ ഹൺഡ്രഡിന്റെ മുൻഗാമിയായ എസ് ത്രീ ഹൺഡ്രഡ് മിസൈൽ പ്രതിരോധ സംവിധാനത്തിന്റെ നവീകരിച്ച മോഡൽ നിരവധി എണ്ണം നിലവിൽ ഇറാന്റെ കൈവശമുണ്ട്. ഇതിന്റെ സകല ടെക്നോളജിയും റഷ്യ തന്നെയാണ് ഇറാന് നൽകിയിരിക്കുന്നത്. ഈ മിസൈൽ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ചാണ് ഇറാഖിലെ അമേരിക്കൻ വ്യോമ മേഖലയിൽ നിന്ന് ഇറാനെ ആക്രമിച്ച ഇസ്രയേൽ യുദ്ധവിമാനങ്ങളെ ഇറാൻ സൈന്യം നേരിട്ടിരുന്നത്. ഇറാന്റെ സൈനിക കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ എത്തിയ ഇസ്രയേലിന് ഇറാൻ വ്യോമമേഖലയിൽ കയറാൻ കഴിയാത്ത തരത്തിലുള്ള പ്രതിരോധമാണ് ഈ റഷ്യൻ വ്യോമ പ്രതിരോധ സംവിധാനം തീർത്തത്. എസ് ത്രീ ഹൺഡ്രഡിന് പുറമെ എസ് ഫോർ ഹൺഡ്രഡിന്റെ നിരവധി യൂണിറ്റുകളും ഇറാന് റഷ്യ നൽകിയിട്ടുണ്ട്. അമേരിക്കയും ഇസ്രയേലും സംശയിക്കുന്നതും ഇതുതന്നെയാണ്. ഇതിന് പുറമെ ലോകത്തെ മറ്റൊരു രാജ്യത്തിന്റെ കൈവശവും ഇല്ലാത്ത ചില ആധുനിക ആയുധങ്ങളും ഇറാന്റെ ആവനാഴിയിലുണ്ട്. ഭൂഗർഭ അറകളിലെ ഇറാന്റെ മിസൈൽ കൂമ്പാരങ്ങളും ലോകം കണ്ട ഞെട്ടിക്കുന്ന കാഴ്ചകളാണ്. ഇതെല്ലാം തന്നെ നൽകുന്ന സൂചന ഇറാനെ ആക്രമിക്കുകയാണെങ്കിൽ നേരിടേണ്ടി വരുന്നത് വൻ ദുരന്തമായിരിക്കും എന്ന മുന്നറിയിപ്പ് കൂടിയാണ്. ഇറാനെ ആക്രമിച്ചാൽ മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടാകുമെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ തന്നെ അമേരിക്കയ്ക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. യമനിലെ ഹൂതികളെയും ലെബനനിലെ ഹിസ്ബുള്ളയെയും ഗാസയിലെ ഹമാസിനെയും ആയുധങ്ങൾ നൽകിയും സാമ്പത്തികമായും സഹായിക്കുന്നത് ഇറാൻ തന്നെയാണ് എന്നതിൽ സംശയമൊന്നുമില്ല. ഇതുതന്നെയാണ് അമേരിക്കയുടെ പ്രകോപനത്തിനും കാരണമായിട്ടുള്ളത്. ആണവ ശക്തിയാകുന്നതിന്റെ അരികിൽ നിൽക്കുന്ന ഇറാൻ ആണവ ആയുധങ്ങൾ കരസ്ഥമാക്കിയാൽ അത് ഇസ്രയേലിന് മാത്രമല്ല അമേരിക്കയ്ക്കും വലിയ ഭീഷണിയാകുമെന്നാണ് america ഭയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് എത്രയും പെട്ടെന്ന് ആക്രമിച്ച് ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ തകർത്ത് കളയാമെന്ന നിലപാടിലേക്ക് america എത്തിയിരിക്കുന്നതും. ആണവ കരാറുമായി ഇറാൻ സഹകരിച്ചില്ലെങ്കിൽ ബോംബിടുമെന്ന് ട്രംപ് ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നതും ഈ അപകടം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ്. ഇതിനു മറുപടിയായി ആത്മാഭിമാനം പണയം വെച്ചുള്ള ഒരു കരാറിനും ഞങ്ങൾ തയ്യാറല്ല എന്ന് പരസ്യമായി പ്രതികരിച്ചു തന്നെയാണ് ഇറാനും മുന്നോട്ടു പോകുന്നത്. ലോകത്തെ വൻ സൈനിക ശക്തിയാണ് america എങ്കിലും ലോകത്തെ ഏറ്റവും കൂടുതൽ ആണവായുധങ്ങളുള്ള രാജ്യം പുടിന്റെ റഷ്യയാണ്. ലോകത്ത് തന്നെ ഏറ്റവും ശക്തമായ മിസൈൽ പ്രതിരോധ സംവിധാനവും റഷ്യയിലാണ്. റഷ്യയുടെ ആയുധങ്ങൾ ഇറാനിൽ എത്തിയാൽ അവയെല്ലാം ഒരു മടിയുമില്ലാതെ ഇറാൻ പ്രയോഗിക്കുമെന്നത് സത്യം തന്നെയാണ്. ഒരു രാജ്യം തന്നെ ചാമ്പലാക്കാൻ കഴിയുന്ന ഒറേഷ്നിക് മിസൈലിൽ ആണവ പോർമുന ഘടിപ്പിക്കാതെ യുക്രൈനിലേക്ക് പരീക്ഷണം നടത്തിയ റഷ്യയുടെ ജാഗ്രത ഒന്നും തന്നെ ഇറാനും അവരുടെ ചാവേർ ഗ്രൂപ്പുകളും അമേരിക്കയോടും ഇസ്രയേലിനോടും കാണിക്കാൻ പോകുന്നില്ല. അവർ വളഞ്ഞിട്ട് തന്നെ അമേരിക്കയെയും ഇസ്രയേലിനെയും ആക്രമിക്കും. അമേരിക്കയ്ക്ക് നേരെ ആണവ മിസൈൽ തിരിച്ചുവെച്ച് ട്രംപ് ഭരണകൂടത്തെ ഉത്തര കൊറിയയും പ്രതിരോധത്തിലാക്കാനാണ് ചാൻസ് ഉള്ളത്.
ഒന്നാം ട്രംപ് ഭരണകാലത്ത് സമാനമായൊരു നീക്കം ഉത്തര കൊറിയ നടത്തിയപ്പോൾ പേടിച്ച് ഉത്തര കൊറിയൻ ഭരണാധികാരി കിം ജോങ് ഉന്നുമായി സമവായത്തിനോടിയ ആളാണ് ട്രംപ്. ചൈനയ്ക്കെതിരെ വ്യാപാര യുദ്ധം പ്രഖ്യാപിച്ച ട്രംപിന്റെ അമേരിക്കയെ പാഠം പഠിപ്പിക്കാൻ കിട്ടുന്ന ഒരവസരവും ചൈനയും പാഴാക്കുകയില്ല. അവർ ഇറാനെ പരമാവധി സഹായിക്കും. ഇതും america നേരിടാൻ പോകുന്ന വലിയ വെല്ലുവിളിയായിരിക്കും. മറ്റ് അറബ് ഇസ്ലാമിക രാജ്യങ്ങളിലെ വ്യോമതാവളങ്ങൾ ഉപയോഗിക്കുന്ന ഏർപ്പാട് ഇറാനെ ആക്രമിക്കാനായി ഉപയോഗിക്കുന്നതിന് തടസ്സങ്ങൾ ഏറെയാണ്. ഇന്ന് ലോകത്തെ ഇസ്ലാമിക വിശ്വാസികളുടെ ഹീറോയായി മാറിയിരിക്കുന്നത് അമേരിക്കയെയും ഇസ്രയേലിനെയും വെല്ലുവിളിക്കുന്ന ഇറാന്റെ പരമോന്നത നേതാവായ ആയത്തുള്ള Ali khamaneni തന്നെയാണ്. ഈ എഫക്റ്റ് മുസ്ലിം വിഭാഗങ്ങളിലേക്കും പടർന്നു കയറിയിട്ടുണ്ട്. ഈ വികാരത്തെ കണ്ടില്ലെന്ന് നടിക്കാൻ അറബ് ഇസ്ലാമിക രാജ്യങ്ങൾക്കും കഴിയില്ല. ഇറാനോട് യുദ്ധം പ്രഖ്യാപിക്കും മുൻപ് രണ്ടു വട്ടം ആലോചിക്കുന്നത് അമേരിക്കയ്ക്ക് മാത്രമല്ല, അവരുടെ സഖ്യകക്ഷികൾക്കും നല്ലതായിരിക്കും. Malayalivartha Inside.